പെൺവാണിഭ സംഘത്തിലെ രണ്ടുപേർ കണ്ണൂരിൽ അറസ്റ്റിൽ. യുവതിയുടെ ഫോട്ടോ ഉപയോഗിച്ച് അപവാദം പ്രചരിപ്പിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. ചെറുവാഞ്ചേരി സ്വദേശി റാഹിത്ത്, താണ സ്വദേശിനി പ്രജുന എന്ന ഷിൽന എന്നിവരെയാണ് കണ്ണൂർ സൈബർ ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്തത്. ചെറുവാഞ്ചേരി സ്വദേശിയായ യുവതിയുടെ ഫോട്ടോ ഉപയോഗിച്ചാണ് അപവാദം പ്രചരിപ്പിച്ചത്.
ചെറുവാഞ്ചേരി സ്വദേശിയായ യുവതിയുടെ ഫോട്ടോ വ്യാപകമായി വാട്സാപ്പിലൂടെയും മറ്റും അയച്ച് അപവാദം പ്രചരിപ്പിക്കുകയായിരുന്നു. ഇക്കാര്യം അറിഞ്ഞ യുവതി കണ്ണൂർ സൈബർ പോലീസിൽ പരാതി നൽകി. താണ സ്വദേശിനിയായ പ്രജിന എന്ന ഷിൽനയെ സൈബർ പോലീസ് ഇൻസ്പെക്ടർ ഷാജു ജോസഫിന്റെ നേതൃത്വത്തിൽ പിടികൂടി. ഫോൺ പരിശോധിച്ചതിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് ഷിൽനിയെയും കൂട്ടുപ്രതി ചെറുവാഞ്ചേരി സ്വദേശി രാഹിത്തിനെയും സൈബർ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ചെറുവാഞ്ചേരിയിലെ യുവതിയുടെ ഫോട്ടോ കാണിച്ച് സാമ്യമുള്ള മറ്റു യുവതികളെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുകയായിരുന്നു ഇവർ ചെയ്തിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിയില്ല. പെൺവാണിഭ സംഘത്തിന്റെ സ്വഭാവത്തോടെയാണ് പ്രതികൾ പ്രവർത്തിച്ചിരുന്നതെന്നും പോലീസ് അറിയിച്ചു. രണ്ട് പ്രതികളുടെയും ഫോൺ പോലീസ് വിശദമായി പരിശോധിച്ചു. വാട്സാപ്പ് സ്റ്റാറ്റസായി യുവതി ഇട്ട പഴയ ഫോട്ടോയാണ് സംഘം ലൈംഗിക തൊഴിലാളി എന്ന നിലയിൽ പ്രചരിപ്പിച്ചത്. Cyber police S I Subhash, Praveena, Sindhu, Prakash എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.